ഇന്നിപ്പോൾ വൈകുന്നേരം കപ്പയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സിലോപ്പിയ പൊള്ളിച്ച് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ അങ്ങോട്ട് പൊള്ളിച്ച് വെക്കുവാണ്, വൈകുന്നേരം കപ്പയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ രണ്ട് നല്ല വലിയ സിലോപ്പിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇത് വെട്ടി ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ ദാ ഇപ്പോൾ ഒരു സിലോപ്പിയ എടുത്തിട്ടാണ് പൊള്ളിക്കാനായിട്ട് പോകുന്നത്. ഒരെണ്ണം ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ദാ ചോപ്പിംഗ് ബോർഡിലോട്ട് വെച്ചിട്ട് സിലോപ്പിയ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഒരുപാട് കട്ടിയില്ലാതെ കനം കുറഞ്ഞിട്ടുള്ള പീസാക്കിയാണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വാലൊന്ന് ആദ്യമേ അങ്ങോട്ട് റിമൂവ് ചെയ്യുവാണ്. അപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സിലോപ്പിക്ക് അല്പം വലിപ്പം കൂടിക്കോട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും അതിൻ്റെ വാലുൾപ്പെടെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തലപ്പീസ് തന്നെ അങ്ങോട്ട് ഞാൻ ആദ്യം മുറിച്ച് മാറ്റുവാണേ. അപ്പോൾ ഈ തലപ്പീസിൽ തന്നെ നന്നായിട്ട് മീറ്റ് അതിൽ തന്നെ വരുന്നുണ്ട്. കണ്ടോ, നല്ല തിക്കായിട്ട് മാംസമൊക്കെയുള്ള നല്ല സൂപ്പർ സിലോപ്പിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല പച്ച സിലോപ്പിയും കൂടിയാണ്. അപ്പോൾ ഞാൻ എന്താ ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് എടുക്കുവാണ്. അപ്പോൾ എനിക്ക് മീനൊക്കെ മുറിക്കാൻ അത്ര വശമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോപ്പിംഗ് ബോർഡിൽ വെച്ചിട്ട് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ തീർത്തങ്ങോട്ട് കട്ട് ചെയ്ത് വിടാനായിട്ട് ഇത്തിരി പ്രയാസമുണ്ട്. കത്തിക്ക് നല്ല മൂർച്ചയൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും എനിക്കത്ര മീൻ മുറിക്കാൻ അത്ര വശമല്ല. അതുകൊണ്ട് വളരെ സൂപ്പറായിട്ടൊക്കെ കാണിക്കാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും മാംസം ഒന്നും ഉടഞ്ഞു പോകാതെ നല്ല സ്ലൈസായിട്ടുള്ള പീസാക്കി തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി മീനുമായിട്ട് ഞാനൊരു ഗുസ്തി പിടുത്തം എന്നതുപോലെ തന്നെ നടത്തിയിട്ടാണ് ഞാനത് നല്ല പീസൊക്കെ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുവാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഒരു നാല് അഞ്ച് മിഡിൽ പീസും പിന്നെ വാലും തലയായിട്ട് അങ്ങനെയാണ് ഒരു പീസ് എടുത്തിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ പൊള്ളിക്കാനുള്ള സിലോപ്പിയ മീനെ നല്ല പാളി പാളിയായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തു. പിന്നെ നമ്മൾ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചെറുള്ളിയാണ് എടുക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി ഒരു ആറ് പീസോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചാണ് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ആ ഉള്ളി ഇട്ട് ഇടിക്കുവാണ്. ഉള്ളി ചതച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നല്ലോ, ആ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ഞാനിങ്ങനെ പൊളന്നാനിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ആകെ ഒരു മീനല്ലേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ രണ്ട് പച്ചമുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അത് ചതച്ച് വെച്ചു. അതിന് ശേഷം എന്താ രണ്ട് കഷ്ണം കുടംപുളി നാലായിട്ട് കീറി അതൊന്ന് വെള്ളം ഒഴിച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയാണ് വെള്ളം ഒഴിച്ച് വെക്കുന്നത്. പിന്നെ നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂണോളമാണ് മുളക് പൊടി എടുക്കുന്നത്. ഇത് കാശ്മീരി മുളകാണ് എടുത്തിരിക്കുന്നത് ഇവിടെ ഞാൻ. അപ്പോൾ അതിനകത്തേക്ക് അല്പം മുളക് പൊടിയും, മുളക് പൊടിയല്ല, അതിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒരു കുഴമ്പ് രൂപത്തിൽ അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ മുറ്റത്തെ കറിവേപ്പിൽ നിന്ന് തന്നെ ആവശ്യ കറിക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങാപ്പാലൊക്കെ കറിക്ക് ആവശ്യമായിട്ടുള്ളത് റെഡിയാക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ മുളക് പൊടി നന്നായിട്ട് കുതിർന്ന് കിട്ടിക്കോളും. അതുപോലെ തന്നെ കുടംപുളിയും കുതിർന്ന് കിട്ടിക്കോളും. ഇങ്ങനെ കുടംപുളി നമ്മൾ കുതിർത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പീസ് കുടംപുളിയെങ്കിലും നമുക്ക് കുറച്ച് കറിയിൽ ചേർത്താൽ മതിയാകും. അതിനുശേഷം ഞാൻ അതാ മൂന്ന് സ്പൂൺ തേങ്ങയാണ് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ തലപ്പാൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. തലപ്പാൽ വെള്ളം ചേർത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കി പിരി പീരയിലേക്ക് വെള്ളം ചേർത്തിട്ട് അത് കറി കൂട്ടാനായിട്ട് ഞാൻ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ചട്ടി അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസൊക്കെ അതിനകത്ത് ചേർത്ത് കൊടുക്കുവാണേ. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതാ മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ കുതിർത്ത മുളക് പൊടിയാകുമ്പോഴത്തേക്ക് നമുക്ക് കറി കൂട്ടുമ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള കറിയായിട്ട് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ നേരെ ഉണക്ക മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ കറി നല്ല സെറ്റായിട്ട് കിട്ടത്തില്ല. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരുമേ. അതിനുശേഷം കുതിർത്ത കുടംപുളിയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പിഴിഞ്ഞ് വെച്ചിരുന്ന പീരയൊക്കെ ഉണ്ടാ ബാക്കിയുണ്ടായിരുന്ന തേങ്ങയുടെ വെള്ള വെള്ളം ഉണ്ടല്ലോ, തേങ്ങ പിഴിഞ്ഞ് ആ വെള്ളമൊക്കെ കൂടെ ചേർത്ത് കറി നന്നായിട്ടൊന്ന് കൂട്ടിയെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മീൻ പൊള്ളിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ അങ്ങോട്ട് ചാറ് വെക്കുന്നില്ല. കറി ഇറക്കുന്ന സമയത്ത് നല്ല കുറുകി കിട്ടത്തക്ക പോലെ, അല്ലെങ്കിൽ നമ്മൾ കപ്പയായിട്ട് വൈകുന്നേരമാണല്ലോ എടുക്കുന്നത്, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കിട്ടത്തക്ക രൂപത്തിലാണ് നമ്മളിവിടെ മീൻ പൊള്ളിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ സിലോപ്പി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ പീസ് പീസാക്കി എടുത്തിരിക്കുന്നത്. ചെറിയ സിലോപ്പി ആണെങ്കിൽ രണ്ട് വശവും നന്നായിട്ട് വരഞ്ഞു കൊടുത്താൽ മതിയാകുക. അപ്പോൾ അതാ ഇതേപോലെയാണ് നമ്മൾ മീൻ പൊള്ളിക്കാനായിട്ട് ഞാൻ കറി കൂട്ടിയെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറി തവിയിട്ട് കൂട്ടുന്നതിനേക്കാൾ എനിക്ക് തവി അഥവാ കയ്യിലെന്നൊക്കെ പറയത്തില്ല, അതിട്ട് കൂട്ടുന്നതിനേക്കാൾ എനിക്കിഷ്ടം നമ്മുടെ കൈ കൊണ്ട് തന്നെ കറി കൂട്ടിയെടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതിനുശേഷം ഞാൻ ദാ ഇവിടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. കറി തിളച്ച് വന്ന സമയത്ത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കറി നന്നായിട്ട് എല്ലാ ഭാഗവും തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് തവിയൊന്നും ഇട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. കറി നമുക്കൊന്ന് ഇളക്കണമെന്ന് തോന്നിയെന്നാൽ ചട്ടിയോടുകൂടെ തന്നെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുത്താൽ മതിയാവും. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ തന്നെ ചെറുതീയിൽ തിളച്ച് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തെറു ചെറു തീയിലാണ് വെച്ചിരുന്നത്. അതിനകത്തേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം, അളന്നല്ല ഒഴിക്കുന്നത്, ഒന്നര ടേബിൾ സ്പൂൺ തന്നെ കഷ്ടിച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമാണ് എണ്ണ ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം ദാ ലോ ഫ്ലെയിമിൽ വെക്കുവാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ദാ തവി കൊണ്ട്, തവിയല്ല മൂടിപ്പാത്രം കൊണ്ട് ഒരു മുക്കാൽ ഭാഗം കവർ ചെയ്തൊന്ന് വെക്കുന്നുണ്ട്. പിന്നെ അടച്ചു മൂടുന്നില്ല, ചെറുതീയിൽ കറി ദാ വറ്റിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കറി വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഒരല്പസമയം കൂടെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് വീണ്ടും അതേപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ദാ അതിനകത്തേക്ക് ഞാൻ ഇത്തിരി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി നമ്മൾ ആദ്യമേ കൂട്ടിയപ്പോഴും പച്ച കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പോഴും നമ്മൾ ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടും ഇത്തിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, മീനൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ എല്ലാ കഷ്ണങ്ങളും നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പീസും നമുക്ക് കുറേ കപ്പയ്ക്ക് എടുക്കാനാണല്ലോ, കപ്പയുമായിട്ട് കപ്പയുടെ പുറമേലേക്ക് ഓരോ പീസും മീനെടുത്ത് വെക്കുകയും ചാറൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതേ പരുവത്തിൽ ഞാൻ എന്താ തീ ഓഫ് ചെയ്യുവാണ് കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കുണ്ടല്ലോ ഒരു കറി ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതേ പരുവത്തിലായിട്ടുണ്ട്. ഇനി വൈകുന്നേരം നമ്മൾ കറി എടുക്കുമ്പോഴത്തേക്ക് നല്ല കുറുകിയ ചാറോടുകൂടെ തന്നെ കിട്ടും. അപ്പോൾ കപ്പയ്ക്ക് പറ്റിയ രൂപത്തിൽ കപ്പയ്ക്കാണെങ്കിലും ചോറ് ചപ്പാത്തിയൊക്കെ ആണെങ്കിലും ഇത് കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഒരു മീൻ പൊള്ളിക്കൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ വോയിസ് കൊടുത്തതിലൊക്കെ കുറേ പോരായ്മകളൊക്കെ ഉണ്ട്, അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഓക്കെ.